Ernakulam കോൺഗ്രസിലെ പൊട്ടിത്തെറി പരിഹരിക്കാനാകാതെ നേതൃത്വം. കെ പി സി സി പ്രസിഡന്റിന്റെ നിർദ്ദേശവും പാലിച്ചില്ല. കോർ കമ്മിറ്റിയിൽ ചർച്ചയില്ലാതെ D C C president Muhammad Shiyas ഏകപക്ഷീയമായി സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചെന്നാണ് പരാതി. എ ഗ്രൂപ്പിന്റെ പ്രതിഷേധം വകവയ്ക്കാതെ ജില്ലാ നേതൃത്വം. നേതൃത്വത്തോട് ഇടഞ്ഞ് കോർപ്പറേഷനിലെ പത്തോളം വാർഡുകളിൽ വിമത സ്ഥാനാർത്ഥികൾ നിൽക്കുന്നതും Congress ഇന് ഭീഷണിയാണ്. അലി അക്ബർ ഷാ നമുക്കൊപ്പം. അലി അക്ബർ ഷാ, നാളെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി. ഇപ്പോഴും തർക്കിച്ചുകൊണ്ടിരിക്കുകയാണോ Ernakulam ത്ത്?
sujaya, തീർച്ചയായും ഈ പറഞ്ഞതുപോലെ D C C president Muhammad Shiyas ചർച്ചയില്ലാതെ ആ, കീഴ്മാട് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലും അതുപോലെ കൊ- കൊച്ചി കോർപ്പറേഷനിലെ പത്തോളം ഡി- ഏ, സീറ്റുകളിലും സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയതുമായി ബന്ധപ്പെട്ടാണ് Ernakulam കോൺഗ്രസിൽ ഈ പ്രതിസന്ധി ഉണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം എ ഗ്രൂപ്പ് വലിയ പ്രതിഷേധത്തിലായിരുന്നു കീഴ്മാട് ജില്ലാ പഞ്ചായത്ത് സീറ്റിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട്. അപ്പോഴെല്ലാം ഇന്നലെയും ഇന്നുമെല്ലാം എ ഗ്രൂപ്പ് നേതാക്കൾ നമ്മളോട് പങ്കുവച്ചൊരു പ്രതീക്ഷ എന്ന് പറയുന്നത് K P C C president വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്, കാത്തിരിക്കുമെന്ന് K P C C president അറിയിച്ചിരിക്കുന്നു, പരിഹാരമുണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷ എന്നതാണ്. ഇതാ ഈ നിമിഷം വരെയും ഒരു തരത്തിലുള്ള പരിഹാരവും വിഷയത്തിൽ കണ്ടെത്താൻ കെ പി സി സി നേതൃത്വത്തിനോ ഡി സി സി നേതൃത്വത്തിനോ കഴിഞ്ഞിട്ടില്ല എന്നതാണ്. D C C president Muhammad Shiyas നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. താൻ ഡി സി സി പ്രസിഡന്റാണ്, താൻ പ്രഖ്യാപിച്ച ആ, സ്ഥാനാർത്ഥികൾ തന്നെ മത്സരിക്കും, അതിനപ്പുറത്തേക്ക് ചോദ്യം ചെയ്യലുകളില്ല എന്ന പ്രതികരണമാണ് ഡി സി സി പ്രസിഡന്റിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. ഇന്നലെ വരെ വലിയ പ്രതിഷേധം കാണിച്ചിരുന്ന എ ഗ്രൂപ്പ് പ്രതിഷേധിച്ചിട്ടും കാര്യമില്ല എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയെന്നും മനസ്സിലാക്കിയെന്ന് വേണം ആ, നിലവിലെ സാഹചര്യങ്ങളിൽ നിന്നും ലഭിക്കുന്ന സൂചന. ഇപ്പോഴിതാ ഡി സി സി പ്രസിഡന്റ് പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയുടെ പ്രചാരണത്തിന് എ ഗ്രൂപ്പ് നേതാക്കളും ഇറങ്ങുന്ന സാഹചര്യമാണ് ഇപ്പോൾ ആ, കീഴ്മാടിൽ ഉണ്ടായിരിക്കുന്നത്. ഇത്രയും വലിയൊരു പ്രതിഷേധം എ ഗ്രൂപ്പിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടും അതിനൊരു തരത്തിലും വില കൽപ്പിക്കാത്ത നിലയിലുള്ള പ്രതികരണമാണ് ഡി സി സിയുടെ ഭാഗത്തുനിന്നും ഡി സി സി പ്രസിഡന്റിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കെ പി സി സി പ്രസിഡന്റിന്റെ വാക്ക് പോലും പാലിക്കപ്പെട്ടില്ല എന്ന എ ഗ്രൂപ്പ് നേതാക്കൾ പങ്കുവെക്കുന്ന ആശങ്കയാണ്. അവർ ആ വാക്കിൽ പ്രതീക്ഷിച്ച് കാത്തിരിക്കുകയായിരുന്നു. പക്ഷേ Ernakulam ത്തെ പ്രതിസന്ധിക്ക് ഒരു പരിഹാരം കാണുകയല്ല, മറിച്ച് ഡി സി സി പ്രസിഡന്റ് ഏകപക്ഷീയമായി എടുത്ത തീരുമാനത്തിനെ ആ, മുന്നോട്ട് കൊണ്ടുപോകുന്ന രീതിയിലാണ് ഇപ്പോൾ നിലവിൽ Congress ഇന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്ന നീക്കങ്ങൾ. എന്തായാലും പ്രചാരണ പ്രവർത്തനങ്ങൾ തുടങ്ങിയ ഘട്ടത്തിൽ ഇനി
ഓക്കെ, അപ്പോൾ എ ഗ്രൂപ്പിന്റെ പ്രതിഷേധം വകവയ്ക്കാതെ മുന്നോട്ട് പോകുന്നത് വിനയാകുമോ എന്നതറിയാൻ എന്തായാലും വോട്ടെണ്ണുന്നത് വരെ കാത്തിരിക്കണം. Thank you Ali Akbar Shah.